Hello guys, welcome back to our Impact Online channel. ആകാശവീഥിയിലെ യന്ത്രപ്പറവകൾ തിരക്കേറിയതും കൃത്യമായി നിർവചിക്കപ്പെട്ടതുമായ ആകാശപാതകളിലൂടെയാണ് ഓരോ വിമാനങ്ങളും സഞ്ചരിക്കുന്നത്. ഇന്ന് നമുക്ക് വ്യോമഗതാഗതത്തെപ്പറ്റി ചർച്ച ചെയ്യാം. അതിനു മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുക. വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടനെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വ്യോമഗതാഗതം. എയർ ഇന്ത്യയുടെ ഭാഗ്യചിഹ്നം മഹാരാജ. ഇന്ത്യൻ വ്യോമഗതാഗതത്തിന്റെ പിതാവ് ജെ ആർ ഡി ടാറ്റ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം കുശോക് ബാക്കുല റിംപോച്ചെ വിമാനത്താവളം. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന്റെ നിറം ഓറഞ്ച്. എയർപോർട്ട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയും I S ആർഒയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത navigation system Gagan. Pilot licence ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ജെ ആർ ഡി ടാറ്റ. വ്യോമഗതാഗതം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ ഗ്രീൻഫീൽഡ് എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? പശ്ചിമ ബംഗാൾ, ദുർഗാപൂർ, ആൻഡാൽ മേഖലയിൽ. ബ്ലാക്ക് ബോക്സ് കണ്ടുപിടിച്ചത് ഡേവിഡ് വാറൻ. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം, ഡൽഹി. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം രാജീവ് ഗാന്ധി ഭവൻ, ഡൽഹി. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻഫീൽഡ് എയർപോർട്ട് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര എയർപോർട്ട്, ഹൈദരാബാദ്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് പകരം കപ്പലിൽ ഉപയോഗിക്കുന്ന ഉപകരണം voyage data recorder. Carbon neutral പദവി നേടിയ ഏഷ്യ പസഫിക് മേഖലയിലെ ആദ്യ വിമാനത്താവളം ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യൻ വ്യോമസേന മേഖലയെ ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയിലെ ആദ്യ വിമാന കമ്പനി ടാറ്റ എയർലൈൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ ചിലവ് കുറഞ്ഞ വിമാന കമ്പനി എയർ ഡെക്കാൻ. എയർ ഇന്ത്യയുടെ ആസ്ഥാനം ഡൽഹി.
എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ആസ്ഥാനം കൊച്ചി. യുദ്ധവിമാനം ഒറ്റയ്ക്ക് പറത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആവണി ചതുർവേദി. ചൗധരി ചരൺ സിംഗ് അന്താരാഷ്ട്ര വിമാനത്താവളം ലക്നൗ, ഉത്തർപ്രദേശ്. എ ബി വാജ്പേയിയുടെ പേരിൽ പുനർനാമകരണം ചെയ്യാൻ തീരുമാനിച്ച airport Jolly Grant airport, Dehradun. Dum Dum വിമാനത്താവളത്തിന്റെ പുതിയ പേര് സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം. കേരളത്തിലെ അഞ്ചാമത്തെ വിമാനത്താവളം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന എസ്റ്റേറ്റ് ചെറുവള്ളി എസ്റ്റേറ്റ്, കോട്ടയം. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഹൈദരാബാദ്. തിരുവനന്തപുരം വിമാനത്താവളത്തിന് അന്താരാഷ്ട്ര പദവി ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഒഡീഷയിലെ ജാർസുഗുഡ വിമാനത്താവളത്തിന്റെ പുതിയ പേര് വീർ സുരേന്ദ്ര സായ് വിമാനത്താവളം. രാജഭോജ് അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഭോപ്പാൽ, മധ്യപ്രദേശ്. ബിജു പട്നായിക് അന്താരാഷ്ട്ര വിമാനത്താവളം ഒഡീഷ, ഭുവനേശ്വർ. ഛത്രപതി ശിവജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പഴയ പേര് മുംബൈ വിമാനത്താവളം. പോർട്ട് ബ്ലെയർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് വീർ സവർക്കർ എയർപോർട്ട്. ബാംഗ്ലൂർ വിമാനത്താവളത്തിന്റെ പുതിയ പേര് കെമ്പെ ഗൗഡ അന്താരാഷ്ട്ര വിമാനത്താവളം. കുറഞ്ഞ നിരക്കിൽ വിമാനയാത്രാ സൗകര്യം ലഭ്യമാക്കുന്ന കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പദ്ധതി ഉഡാൻ. ശബരിമല ക്ഷേത്രത്തിന് സമീപം സ്ഥാപിക്കാൻ പോകുന്ന വിമാനത്താവളം ചെറുവള്ളി വിമാനത്താവളം അല്ലെങ്കിൽ ശബരിഗിരി വിമാനത്താവളം. കേരളത്തിലെ നാലാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നിലവിൽ വന്നത് എവിടെ? മൂർഖൻപറമ്പ്, കണ്ണൂർ. പൂർണ്ണമായും സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളം നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ മറ്റൊരു പേര് കരിപ്പൂർ വിമാനത്താവളം. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം ചെയ്ത വർഷം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഒമ്പത്. കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം നിർവഹിച്ച കേന്ദ്രമന്ത്രി സുരേഷ് പ്രഭു. ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ച നൂറാമത്തെ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത വർഷം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല്. ജനപങ്കാളിത്തത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരി.
ഇന്ത്യയിലെ അഞ്ചാമത്തെ അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരി. സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? അഹമ്മദാബാദ്. ബിർസ മുണ്ട വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? റാഞ്ചി. ലോക്പ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഗുവാഹട്ടി. ഗ്രേറ്റർ നോയിഡ അന്താരാഷ്ട്ര വിമാനത്താവളം ഏത് നഗരത്തിലാണ് സ്ഥിതി പണികഴിപ്പിക്കുന്നത്? Jewar, Uttar Pradesh. Rajiv Gandhi National Aviation University ആരംഭിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്, റായ്ബറേലി. ഇന്ത്യയുടെ നൂറാമത്തെ വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ് നിലവിൽ വന്നത്? സിക്കിം, പ്രക്യോങ്.